ഇത് കൊക്കോ പിറ്റ്, ചകിരിച്ചോറ് നന്നായി വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം ഈ കവർ മുഴുവനായും നിറക്കുക. ഇത് air layering ചെയ്യുന്നതിന് വേണ്ടിയാണ്. മരത്തിന്റെ കമ്പിൽ വെച്ച് വേര് പിടിപ്പിക്കുന്ന രീതി. വലിയ കമ്പുകളിലും ചെറിയ കമ്പുകളിലുമെല്ലാം വേര് പിടിപ്പിക്കാം. അതിനനുസരിച്ച് വലിയ കവറും ചെറിയ കവറുമൊക്കെ ആക്കാം. ഇത് ഡയമണ്ട് റിവർ ലോങ്ങണിലാണ് air layering ചെയ്യുന്നത്. ചകിരിച്ചോറ് നിറച്ച കവർ നന്നായി കെട്ടുക. ടാഗ് ഉപയോഗിച്ചാണ് ഇവിടെ കെട്ടുന്നത്. നിങ്ങൾക്ക് എന്താണോ ലഭ്യമാകുന്നത് അത് ഉപയോഗിക്കുക. ആദ്യം ഇങ്ങനെ നന്നായി റൗണ്ട് ഇടുക. ഇത് പുതിയ കത്തിയാണ്, ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ബ്രസീലിയൻ കത്തി, മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ. ഇങ്ങനെ നന്നായി റൗണ്ട് ഇടുക. അതിനുശേഷം അതിൻ്റെ സെൻട്രിലൂടെ വരക്കുക. സോഫ്റ്റ് സ്കിന്നാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇളകിപ്പോരും. ഹാർഡാണെങ്കിൽ കുറച്ച് പ്രയാസമുണ്ടാകും. അത് ചെത്തിയെടുത്താലും മതി. ഇങ്ങനെ റൗണ്ട് വരച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയാൽ മാത്രം മതി, ഇളകിപ്പോരും. ഇല്ലെങ്കിൽ കത്തി കൊണ്ട് ചുരണ്ടിയെടുക്കുക. അങ്ങനെ പൂർണ്ണമായി ചുരണ്ടിയെടുക്കുക. തൊലി നീക്കിയതിനു ശേഷം ഒരു വഴുവഴുപ്പുണ്ടാകും, അത് ചുരണ്ടിക്കളയണം. എന്നാൽ മാത്രമേ വേര് വരികയുള്ളൂ. നന്നായി ചുരണ്ടുക. ചുരണ്ടിയ ഭാഗത്ത് റൂട്ടിംഗ് ഹോർമോണുകൾ തേച്ചു പിടിപ്പിക്കുക. കറ്റാർവായ, കരിക്കിൻ വെള്ളം, എന്താണോ ലഭ്യമാകുന്നത് അത് തേക്കുക. കവർ ഇങ്ങനെ സെൻട്രു ഭാഗം പിളർത്തുക. ഇനി നേരെ സെൻട്രു ഭാഗത്തായി ടൈറ്റാക്കി വെക്കാം. ടാഗ് കൊണ്ടാണ് കെട്ടുന്നത്. നന്നായി വരിഞ്ഞു മുറുക്കി കെട്ടുക. യാതൊരു കാരണവശാലും ഇളകാൻ പാടില്ല. ഇളകിയാൽ വേര് വരികയില്ല. നന്നായി ടൈറ്റാക്കി കെട്ടുക.
ടാഗിനു പകരം കയറും ഉപയോഗിക്കാം. ഇലക്ട്രിക്കൽ ഷോപ്പുകളിൽ ഇതുപോലെയുള്ള ടാഗുകൾ കിട്ടും. നന്നായി കായഫലമുള്ള ഡയമണ്ട് റിവർ ലോങ്ങണാണിത്. ഇത് കുറച്ചു മുന്നേ ചെയ്തതാണ്. ഇപ്പോൾ വേര് വന്നിട്ടുണ്ട്. ഈ കവർ പൂർണ്ണമായി വേര് വന്നതിന് ശേഷം മുറിച്ചു മാറ്റി ഗ്രോ ബാഗിലേക്ക് നടാം. ഇത് കുറച്ചു മുന്നേ ചെയ്തതാണ്. വൈറ്റ് ലോങ്ങണാണ്. ഇപ്പോൾ ഫ്ലവർ വന്നിട്ടുണ്ട്. വൈറ്റ് ലോങ്ങണിൽ ഒരു മാസം മുന്നേ ചെയ്ത air layering ഇപ്പോൾ വേര് വന്നിട്ടുണ്ട്. അതിന് മുകളിൽ ഫ്ലവറും വന്നിട്ടുണ്ട്. ഇതാണ് ഡയമണ്ട് റിവർ ലോങ്ങന്റെ തൈ.